രണ്ട് പെൺകുട്ടികൾ കുറേ ദിവസമായി മെസ്സേജ് അയക്കണം, നമുക്കിന്ന് കാണാൻ പോവാം. ഹായ്, ഇന്ന് സ്കൂളിൽ പോയില്ലേ?
ഇന്ന് ചേട്ടൻ വന്നോണ്ട് പോവാത്ത.
അപ്പൊ ഈ രണ്ട് മക്കൾ, ഒന്ന് പൂമ്പാറ്റയും കുഞ്ഞാറ്റയും, വൈഗയും കാർത്തിക.
കാർത്തിക്.
കുറേ നാളായിട്ട് എനിക്ക് മെസ്സേജ് അയക്കണേന്ന് ഒന്ന് കാണണം. അപ്പൊ എന്നെ എവിടെ പോയാ കണ്ടാൽ മതി എന്ന് പറഞ്ഞു?
അപ്പൊ ഞാൻ സംശയത്തില.
ആര് പറഞ്ഞു?
ഞാൻ പറഞ്ഞു.
അപ്പൊ ഇവർക്ക് ഓണക്കോടി ഒന്നും എടുത്തിട്ടില്ല, നമുക്ക് ഓണക്കോടി എടുക്കാം. എടുക്കാം.
ഞാൻ എത്രയോ പ്രാവശ്യം സൂരജിനെ ഞാൻ മെസ്സേജ് അയച്ചിട്ടുണ്ടെന്ന് അറിയാം. നെഞ്ച് പൊട്ടുമ്പോൾ ഞാൻ ഓടി ഇവിടെ വരും.
ആ
രാത്രി ഇന്ന് ലക്ഷ്യമേണ് ഇവര്. ഇവരാണ് എൻ്റെ കാര്യങ്ങളൊക്കെ സത്യം പറഞ്ഞ് സാധ്യം. ഞാൻ ഇവിടെ വന്ന് സങ്കടം പറഞ്ഞു. പിറ്റേന്നായി പോണം മെസ്സേജ് പറഞ്ഞ സൂരജ് വരും എന്ന് പറഞ്ഞ സത്യം. എനിക്ക് ആകെ ആശ്രയം ഈ അമ്മയാണ്.
ഇവിടെ ആരൊക്കെ ഉണ്ട്?
ഞാനും മക്കളും മാത്രം തന്നെ ഉള്ളു.
ചേച്ചിക്ക് എന്ത് ജോലി?
ഞാൻ തൊഴിലുറപ്പിന് പോകും.
മക്കളുടെ അച്ഛൻ പോയി.
താരം പതിപ്പിച്ച കൂടാരം
എത്ര പഠിക്കണേ?
സിക്സ്ത്തില്.
സിക്സ്ത്തില്.
ചേട്ടനെ കാണുന്ന ഞങ്ങൾക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. ആക്ടിങ്.
നടിയാവണമെന്നാ? സിനിമ നടിയാവണമെന്നാ?
എനിക്ക് ഡോക്ടർ ആവണം, ആൾക്കാരെ ജീവൻ രക്ഷിക്കണം.
ഡോക്ടർ. അടിപൊളി.
കാവ്യമാധവൻ.
കാവ്യ മാധവനെ ഇഷ്ടം.
ചേട്ടൻ ഞങ്ങളോടൊന്നൊരു ഫോട്ടോ എടുക്കോ?
ആ എന്താ ഫോട്ടോ എടുക്കാമല്ലോ. ചിരിച്ചോ. ഹായ്.
ഹായ്.
സത്യം പറഞ്ഞാൽ എനിക്ക് എന്താ പോലെ തോന്നുന്നു, നെഞ്ചിനകത്ത് എനിക്ക് സംസാരിക്കാൻ പറ്റില്ല.
പലാസ പലാസ പാൻറ് കറക്റ്റാണ്. ഇഷ്ടപ്പെട്ടാ? അടിപൊളിയാണല്ലോ. ഇതെങ്ങനെയുണ്ട്? ഇത് കൊള്ളാമോ? ഇത് കൊള്ളാമോ? രണ്ടും ഇഷ്ടപ്പെട്ടാ? ഇപ്പൊ രണ്ടും എടുക്കാം അല്ലേ? ഊറ്റിട്ട് വരൂ.
ഒന്ന് മതി, ഒന്ന് മതി.
പച്ചേ കൂടെ എടുത്തോ. ഇതിൻ്റെ അകത്തുനിന്ന്.
ചാൻസ്
ഏ
ആരോ ആരാരിരാ
ഇതറിയാമോ?
ഇവരെ റെൻ്റ് ഉണ്ടല്ലോ, എത്ര മൊത്തം? അഞ്ച് മാസം.
ആ, അഞ്ച് മാസം വാടക, ഒരു വർഷത്തിന്റെ വാ ആ.
ഇതെല്ലാം ഫുള്ള് കഴിഞ്ഞ്. ഇവളുടെ എന്തോ കമ്മലെടുക്കണമെന്ന് പറഞ്ഞില്ല.
അത് വേണ്ട, അത് ഞാൻ എടുത്തോളാം.
ആ
ഇനി ഇത്രയും സഹായം ചെയ്ത് വളരെ ഞാൻ എടുത്തോളാം.
പിന്നെ അവൾക്കെന്തോ ചെരുപ്പൊക്കെ വേണ്ട, ചെരുപ്പൊക്കെ മോശം.
അതൊക്കെ ഞാൻ വാങ്ങിച്ചോളാം, പൈസ ഒന്നും വേണ്ട. നമുക്ക് ഇത്രയും ചെയ്തിട്ട് എൻ്റെ ഞാൻ എങ്ങനെ വാങ്ങി എൻ്റെ മക്കൾക്ക് തുണി എടുത്ത് തന്നെ
വേണ്ട.
ഞാൻ തന്നാ വാങ്ങൂലേ?
അങ്ങനെ
എന്നാ വാങ്ങും, രണ്ടുപേരും വാങ്ങിച്ചോ. നിനക്ക് ചെരുപ്പ് മേടിക്കണേ. എന്ത് കമ്മലോ തികഞ്ഞില്ല എന്നുണ്ടെങ്കിൽ പറയണേ.
ചേട്ടൻ കുറച്ചേരം ഇരുന്നിട്ട്.
ഓ പോണ്. എന്തെങ്കിലും വിഷമം ഉണ്ടെങ്കിൽ പറയാം, എന്നെ കൊണ്ട് പറ്റണ ചെയ്യാൻ പറ്റുന്നൊക്കെ ഞാൻ വന്ന് ചെയ്യാം കേട്ടോ. നീ ഇനി ഈ ആത്മഹത്യ എന്ന് പറഞ്ഞ സപ്പോർട്ടൊന്നും ചെയ്യല്ലോ കേട്ടോ.
കൊണ്ട് അവള്
ഇല്ല, ഞാൻ ഇനി അങ്ങനെ
ഇനി നീ ഇപ്പൊ വിളിച്ച് പറയണം കേട്ടോ. ആ
എൻ്റെ കൂടെ പുറപ്പിനെ പോലെ സത്യസൂരജ് ഞാൻ അങ്ങനെ തന്നെ കാണുള്ളൂ.
ചേച്ചി അങ്ങനെ കണ്ടാ മതി.
ഞാനും അങ്ങനെ തന്നെ കാണുന്നു.
കാട്ടി വലിയൊരു നിലയിലെത്തും ഈ കൊടുക്കണ ആൾക്കാരെയും കാട്ടി സത്യം.
അവൻ കടിക്കും. ചേട്ടൻ്റെ മുമ്പത്തെ അംബേഷൻ എന്തോന്നായിരുന്നു?
അംബീഷനാ?
ആ.
അംബീഷനൊന്നും ഇല്ലാത്തോണ്ടല്ലേ എങ്ങനെയൊക്കെ ആയിപ്പോയത്.
വല്ലതും കഴിച്ചിട്ട്
വല്ലതും കഴിച്ചിട്ട് വേണ.
എല്ലാം വായിച്ചേട്ടാ.
ആരോ ആരാരിരാരോ ഏതാനേ തനന്താനേ തന്താ.